മുക്കം ഓർഫനേജ് ഗേൾസ് സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര മുള ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്ത് ദാമോദരൻ കോഴഞ്ചേരി നട്ടുപിടിപ്പിച്ച മുളഞ്ചോലയിൽ നടന്ന മുളമുഴക്കം പരിപാടി മുക്കത്തെ മുതിർന്ന ഡോക്ടറും എഴുത്തുകാരനുമായ ഡോക്ടർ നാണു നെല്ലിയോറ ഉദ്ഘാടനം ചെയ്തു. മുക്കം ഓർഫനേജ് ഗേൾസ് സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് അന്താരാഷ്ട്ര മുള ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്ത് ദാമോദരൻ കോഴഞ്ചേരി നട്ടുപിടിപ്പിച്ച മുളഞ്ചോലയിൽ നടന്ന മുളമുഴക്കം പരിപാടി മുക്കത്തെ മുതിർന്ന ഡോക്ടറും എഴുത്തുകാരനുമായ ഡോക്ടർ നാണു നെല്ലിയോറ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് മുളയുടെ പ്രാധാന്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എന്താണ് മറ്റു മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുളയ്ക്കുള്ള പ്രത്യേകത ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെയുള്ള എല്ലാ സസ്യജാലങ്ങളും നമുക്ക് ആവശ്യമുള്ളതാണ്. അതിൽ ഒരു സസ്യമാണ് മുള. അപ്പോൾ മുളയുടെ പ്രത്യേകത അറിഞ്ഞത് ദാമോദരേട്ടനാണ്. അപ്പം മുള ദാമോദരേട്ടൻ മുളയുടെ പ്രത്യേകത അറിഞ്ഞ് ഇവിടെ വളർത്തിയതുകൊണ്ട് നമ്മൾ മുളയെപ്പറ്റി മനസ്സിലാക്കുന്നു, മുളയുടെ തണലിൽ വന്നിരിക്കുന്നു.
പരിസ്ഥിതി പ്രവർത്തകനും മുളഞ്ചോലയുടെ ശില്പിയുമായ ദാമോദരൻ കോഴഞ്ചേരിയെ വേദിയിൽ ഉദ്ഘാടകൻ ആദരിച്ചു. റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകൻ കെ രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സത്യൻ മുണ്ടയിൽ, കൃഷ്ണദാസ് കുന്നുമ്മൽ എന്നിവർ മുഖ്യാതിഥികളായി. ശശി മാങ്കുന്നുമ്മൽ, NP Yusuf Kozhikode, Saman Jaluli, വിദ്യാർത്ഥി പ്രതിനിധികളായ Lubaiba Thasneem, Asna Jasmine, club coordinator T Riyas, programme convener K Muhammad Abubakar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.